സംസ്ഥാനത്തെ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇരുപത്തിയെട്ട് ദിവസത്തിനിടെ കാർഷിക മേഖലയിലുണ്ടായത് മുന്നൂറ്റി എൺപത് ദശാംശം അഞ്ച് ഒൻപത് കോടിയുടെ നഷ്ടം. കടുത്ത വരൾച്ചയും പിന്നാലെ എത്തിയ കനത്ത മഴയുമാണ് ഒരുപോലെ നാശം വിതച്ചത്.
ഇടുക്കിയിലാണ് കൂടുതൽ കർഷകർക്ക് ദുരിതം നേരിട്ടത്. നൂറ്റി പതിനാറ് കോടിയുടെ നഷ്ടമാണ് ഈ ജില്ലയിൽ മാത്രമുണ്ടായത്. കൃഷിവകുപ്പാണ് പ്രാഥമിക വിവരം ശേഖരിച്ചത്. ജില്ലകളിൽ കൃഷിവകുപ്പ് കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിരുന്നു. നഷ്ടം നേരിട്ട കർഷകർക്ക് ഇൻഷുറൻസ് ആനുകൂല്യം വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. പച്ചക്കറികൾ വ്യാപകമായി നശിച്ചു. നെല്ല്, വാഴ, റബ്ബർ, തെങ്ങ്, ഏലം എന്നിവയ്ക്കും നാശമുണ്ടായിട്ടുണ്ട്. പച്ചക്കറികൾ കുറഞ്ഞതിനെ തുടർന്ന് വിപണിയിൽ വില ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഏലം, നെല്ല്, കുരുമുളക്, വാഴ എന്നിവയാണ് ഏറ്റവും കൂടുതൽ നശിച്ചത്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന അറുപതിനായിരം ചെറുകിട നാമമാത്ര കർഷകരെയും കർഷക തൊഴിലാളികളെയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരൾച്ച എത്തിച്ചിരുന്നു. ഏറെ വൈകിയാണെങ്കിലും അതിശക്തമായാണ് വേനൽ മഴയും എത്തിയത്. ഇതും കൃഷിനാശം ഇരട്ടിയാക്കി. കടുത്ത വരൾച്ചയും കനത്ത മഴയും ഒരുപോലെയാണ് കാർഷിക മേഖലയിൽ നാശം വിതച്ചത്. News desk Kannur vision.